ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാർബിൾ ടൈപ്പിലുള്ള കോട്ടൺ മിക്സ്ഡ് ആണ്. കോട്ടൺ ടൈപ്പ് എന്ന് തന്നെ പറയാം. നല്ല പോലെ തലയിൽ നിൽക്കുന്ന നല്ല ക്ലോത്തിലുള്ളൊരു ഷോളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പർദ്ദയ്ക്കും എല്ലാ ടൈപ്പ് ഡ്രസ്സിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഓഫറാണ് ചെയ്യുന്നത്. പെരുന്നാൾ കഴിഞ്ഞു എന്നിരുന്നാലും നല്ലൊരു ഓഫറാണ്. Two eighty five free ഡെലിവറിയാണ്. നല്ലതുപോലെ തലയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നല്ലപോലെ ലാസ്റ്റ് ചെയ്യും. നല്ല സ്ട്രെച്ചബിൾ ടൈപ്പിലുള്ള, ഒരുപാട് സ്ട്രെച്ചബിൾ എന്നല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുതിർന്ന പ്രായമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഷോളാണ് കേട്ടോ. അപ്പോൾ വേണ്ടിയുള്ളവർ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ കളറുകൾ നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല കളറുകളാണ് എല്ലാം, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഫ്രീ ഡെലിവറി. അപ്പോൾ എല്ലാം ആ ഒരു സൈസ് തന്നെയാണ്. ഞാൻ കളറുകൾ കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല ലൈറ്റായിട്ടുള്ള പ്രീമിയം കാറ്റഗറി കളേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലോട്ട് വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ Rubyz Hijabs Anchal എന്ന് ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്മുടെ ഷോപ്പിലെ നമ്പറാണ്. വർക്കിംഗ് ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് എന്താ വരുന്ന വഴി അറിയത്തില്ലെങ്കിലോ സ്ഥലം അറിയത്തില്ലെങ്കിലോ ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി അടുത്ത് നമുക്ക് കുറച്ച് സ്ക്വയർ സ്കാർഫും കൂടി കാണാം കേട്ടോ. സ്ക്വയർ സ്കാർഫ് ഒരുപാട് പേര് എപ്പോഴും എൻക്വയറി ചെയ്യുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. വിസ്കോസ് ടൈപ്പിലുള്ള സ്ക്വയർ സ്കാർഫാണ് കേട്ടോ. സാരിക്കും ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ടു സെവൻറ്റി ഫൈവ് ആണ്. വേണ്ടിയുള്ളവർ നോക്കിയിട്ട് നമ്മളിങ്ങനെ സ്ക്വയർ സ്കാർഫ് നമ്മളിങ്ങനെ മടക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇതിങ്ങനെ ഇടുന്നതാണ്. ഇതിപ്പോൾ സാരിയുടെ കൂടെയൊക്കെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് സാരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകളും നല്ല കളർ ഷെയ്ഡുമാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വിസ്കോസ് കോട്ടൺ മെറ്റീരിയലാണിത്.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം നല്ല നല്ല നൈറ്റികൾ, ഷോളുകൾ, പർദ്ദകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് വേണ്ടത് സെലക്ട് ചെയ്യാം, ട്രയൽ നോക്കിയിട്ട് എടുക്കാം. നല്ല കളറല്ലേ? എല്ലാവർക്കും കളേഴ്സ് ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല പ്രിൻറ്റുകൾ, നല്ല കളറുകളുമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിൽ കോൾ ചെയ്താൽ മതി. ഇവിടുന്ന് അങ്ങോട്ട് ഫോട്ടോസ് ഡീറ്റെയിൽസ് അയച്ചു തരും. അസ്സലാമു അലൈക്കും.